Welcome back. Reels and ഫ്രാഗ്രൻസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന പെർഫ്യൂം അൽ മാജിദ് ഊദ് എന്ന ബ്രാൻഡിൻ്റെ നോയർ എന്ന പെർഫ്യൂമാണ്. ഇതൊരു സൗദി അറേബ്യൻ ബ്രാൻഡാണ്. ഞാനിവരുടെ പ്രൊഡക്റ്റ് ആദ്യമായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഒരു ബ്രാൻഡ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പെർഫ്യൂം കമ്പനി ഉണ്ടെന്നുള്ള കാര്യമൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ ഈ പെർഫ്യൂം റിവ്യൂ ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ജസ്റ്റ് നമ്മൾ ആദ്യം എല്ലാവർക്കും അയക്കലോ, എടാ എനിക്കിങ്ങനെ ചാനലുണ്ട്, നീ ഒന്ന് കയറി നോക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അയച്ച സമയത്ത് അവനൊരു 2-3 ദിവസം കഴിഞ്ഞ് ഒരു ഇൻസ്റ്റാ ലിങ്ക് വിട്ടു. അതിൽ കയറി നോക്കിയപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഈ അൽ മാജിദ് ഊദ് എന്ന ബ്രാൻഡ് കാണുന്നത്. അന്ന് അവർക്ക് 50% ഓഫർ എന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ലേഡി ഓഫറും ബിഫോർ വാസ് ഇപ്പോൾ എത്രയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയായിരുന്നു. ഞാനന്ന് ജസ്റ്റ് അത് സ്കിപ്പ് ചെയ്ത് വിട്ടു. എനിക്കിത് അറിയില്ല അത് എങ്ങനെയാണ് ഏത് ബ്രാൻഡെന്നൊന്നും. പിന്നെ ഈ അടുത്തൊരു ദിവസം ഞാൻ ഒരു സ്ഥലത്ത് പോയ സമയത്താണ് ഞാൻ ഇവരൊരു അൽ മാജിദ് ഊദിൻ്റെ ഒരു ഔട്ട്ലെറ്റ് പെർഫ്യൂം ഷോപ്പ് കണ്ടത്. അപ്പോൾ 50% ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ കയറി പർച്ചേസ് ചെയ്ത പെർഫ്യൂമാണ് നോയർ. ഇത് ഇങ്ങനെയാണ് ഇവരുടെ packing. Al Majid Oud since 1956 ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പം ടീംസ് ഈ അടുത്ത കാലത്തൊന്നും പൊട്ടിമുളച്ചൊരു ബ്രാൻഡല്ല, അത്രയും പാരമ്പര്യമുള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള ബ്രാൻഡാണ്. ഞാൻ അതിൻ്റെ ബോക്സും കാര്യങ്ങളും കാണിക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോക്സിങ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള box, made in Saudi Arabia, 150 ml water പെർഫ്യൂമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടിൽ പ്രസൻറ്റേഷൻ. ഇവിടെ നോയർന്ന് എഴുതിയിട്ടുണ്ട്. പെർഫ്യൂം അൽ മാജിദ് ഊദ്. നല്ല മൊത്തത്തിലൊരു ബ്ലാക്ക് ബ്യൂട്ടി, നല്ല തിക്ക് ഗ്ലാസ്. ഈ അറബിക് പെർഫ്യൂമുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ പ്രസൻറ്റേഷൻ ഒരു ഗിഫ്റ്റിംഗ് പർപ്പസിനും കൂടി വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. ഭയങ്കര അടിപൊളിയാണ്. അതേപോലെ ബോട്ടിലൊക്കെ നമുക്ക് ഷെൽഫിലൊക്കെ ഇങ്ങനെ ഈ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടിൽ. ഞാൻ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യാം. നല്ല അടിപൊളി ആറ്റമൈസർ, ജ്യൂസൊക്കെ നന്നായിട്ട് ഇങ്ങനെ ബും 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 എന്ന് പറഞ്ഞാൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. നമുക്കൊന്ന് സ്മെല്ലൊന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിന് നോട്ട്സ് കൊടുത്തിരിക്കുന്നത് top note raspberry, middle note iris, base note leather, amber, woody notes. ഇത്രയും നോട്ട്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. മെയിൻ അക്കോർഡ്സ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് sweet, leather, animalic, woody, iris, leather, അങ്ങനത്തെ നോട്ട്സ് ആണ് ഇതിൻ്റെ മെയിൻ അക്കോർഡ്സ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ സ്പ്രേ ചെയ്യുമ്പോൾ കിട്ടുന്നത് ഒരു സ്മോക്കിനെസ് ആണ്, ഒരു പുകഞ്ഞ ഒരു സ്മെല്ല്. അതുപോലെ തന്നെ നല്ല ലെതർ, നല്ല കരിഞ്ഞ ലെതറിൻ്റെ സ്മെല്ല്. ഇത് രണ്ടുമാണ് നമുക്ക് സ്റ്റാർട്ടിങ് കിട്ടുന്നത്. ചെറിയൊരു ഊത് സ്മെല്ലുണ്ട്, ഒരു അനിമാലിക് ഊതും കൂടി ഉണ്ട്. ഇത്രയും സ്മെല്ലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് കിട്ടുന്നത്. കഴിയുമ്പോഴത്തേക്കും അതിനിടയിലൂടെ ഒരു റാസ്ബെറി മൽബറിയുടെ ഒരു പുളിപ്പും മധുരമൊക്കെ ചേർന്ന ചെറിയൊരു ഫ്രൂട്ടിനെസ് സ്മെല്ല്. കുറച്ചുകൂടെ സെറ്റിൽ ആകുമ്പോഴത്തേക്കും കുറച്ചൊരു വുഡി നോട്ട്സ്, ആംബർ, ഇത്രയാണ് ഇതിൻ്റെ സ്മെല്ല്. ഒരു leather, fruity, smoky, amber, woody ടച്ചുള്ള ഒരു പെർഫ്യൂമാണ്. ഞാനിത് 3 സ്ഥലങ്ങളിലാണ് യൂസ് ചെയ്തത്. ഒരു വൈകുന്നേരം ഒരു 7 to 12 എന്റെ ഡ്യൂട്ടി സമയത്ത് എൻ്റെ സ്ഥിരം പരീക്ഷണശാലയായ ജിമ്മിൽ, അതുപോലെ ഞാൻ പുറത്ത് ഔട്ട്ഡോറിൽ ഒരു ദിവസം ഒരാവശ്യത്തിന് വേണ്ടി പോയ സമയത്ത്, ഈ 3 സമയങ്ങളിലാണ് ഞാൻ ഈ പെർഫ്യൂം യൂസ് ചെയ്തത്. ഈ 3 സ്ഥലങ്ങളിലും എനിക്ക് ഈ പെർഫ്യൂം സെറ്റായിട്ടില്ല. എന്താണെന്ന് അറിയില്ല, ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു കാലാവസ്ഥ, ആ ഒരു സാഹചര്യമായിട്ട് ഈ പെർഫ്യൂം അങ്ങോട്ട് പൊരുത്തപ്പെടുന്നില്ല, അങ്ങോട്ട് സിങ്ക് ആകുന്നില്ല. എനിക്ക് ഈ പെർഫ്യൂം ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. എത്ര അടിച്ചിട്ടും ഏത് സ്ഥലത്ത് അടിച്ചിട്ടും കൊള്ളാം, ആ കുഴപ്പമില്ല, നല്ല സ്മെല്ലാന്നുള്ളൊരു പേഴ്സണലി ഉള്ള നമുക്കതിന് തന്നെ ഒരു വിലയിരുത്തലുണ്ടല്ലോ, അത് എനിക്ക് ഈ പെർഫ്യൂമിൽ നിന്ന് കിട്ടുന്നില്ല. അത് ഞാൻ പിന്നെ ഈ പെർഫ്യൂം അങ്ങനെ അടിക്കാറില്ല. ഒരു ദിവസം ഞാൻ എൻ്റെ 12 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് രാത്രി വീട്ടിൽ വന്ന സമയത്ത് ഇവിടെ വൈഫ് കുട്ടിയൊക്കെ ഉറങ്ങി, ഭയങ്കര സൈലന്റ്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ചു നേരം ഈ പെർഫ്യൂം എടുത്ത് അടിച്ച് വിട്ടിരുന്ന് മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഈ പെർഫ്യൂം എല്ലാം പ്രൊജക്റ്റ് ചെയ്യാൻ തുടങ്ങി. ഈ റൂമിലും ഈ ഏരിയയിലൊക്കെ ഇതിൻ്റെ സ്മെല്ല് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്യാൻ തുടങ്ങി. ആ സമയത്താണ് ആദ്യമായിട്ട് ഈ പെർഫ്യൂം ആ കൊള്ളാം എന്നൊരു തോന്നൽ എനിക്ക് ഉണ്ടായത്. ആ ഒരു കൊള്ളാം, ഒരു പ്രത്യേക സ്മെല്ല്, ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു സ്മെല്ല് എന്നൊരു തോന്നൽ ആദ്യമായിട്ട് തോന്നിയത് ആ സമയത്താണ്. മൊത്തത്തിൽ ഈ പെർഫ്യൂമിൻ്റെ ഒരു സ്മെല്ലും ഇതിൻ്റെ പെർഫോമൻസും ഞാൻ അടിച്ച ഒക്കേഷനും എല്ലാം കൂട്ടിക്കുഴച്ച് നോക്കുമ്പോൾ ഞാനൊരു കൺക്ലൂഷനിൽ എത്തിയെന്ന് പറഞ്ഞാൽ ഈ പെർഫ്യൂം ഒരു പക്കാ നൈറ്റ് ടൈം പെർഫ്യൂമാണ്. പകല് ഔട്ട്ഡോറിലൊന്നും ഈ പെർഫ്യൂം അടിക്കാനേ കൊള്ളില്ല, പെർഫോമൻസ് മോശമാണ്, സ്മെല്ലും തീരെ പ്രൊജക്ഷൻ ഇല്ല. ഈ രാത്രി സമയത്ത് വളരെ സൈലൻ്റായ ഒരു സമയം, നല്ല തണുപ്പുള്ള സമയം, വളരെ പേഴ്സണലായിട്ടുള്ള ഒരു മൊമെന്റ്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ ഈ പെർഫ്യൂം ചിലപ്പോൾ നന്നായിട്ട് വർക്കൗട്ട് ആവും. ഇതിന്റെ പ്രൊജക്ഷന് അവരുടെ ഏരിയകളിൽ, റൂമിൽ ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു സ്മെല്ല്, പ്രത്യേക ഒരു വൈബിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകാൻ ചാൻസ് ഉള്ള പെർഫ്യൂമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ഈ പെർഫ്യൂമിന്റെ സ്മെല്ല് എങ്ങനെയാന്ന് പറഞ്ഞു, ഇതിന്റെ ഒക്കേഷൻ ഞാൻ പറഞ്ഞു, ഇതിന്റെ പെർഫോമൻസ് ഞാൻ അന്ന് പുറത്തടിച്ച സമയത്തൊക്കെ എനിക്കൊരു 7 അവറാണ് എനിക്ക് ഡ്രസ്സിൽ കിട്ടിയത്. 7+ അവർ എനിക്ക് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. പ്രൊജക്ഷൻ തീരെ ഇല്ല. പക്ഷെ റൂമിലടിച്ച സമയത്ത് ഇതുപോലെ റൂം ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു പ്രൊജക്ഷനും പ്രത്യേക ഒരു സ്മെല്ലും ഒക്കെ ആയിട്ട് ഈ പെർഫ്യൂം ഒരു വേറൊരു ലെവലിലേക്ക് മാറി. അപ്പം എന്നെ സംബന്ധിച്ച് ഈ പെർഫ്യൂം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. വേറെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫിന് ഈ പെർഫ്യൂം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഈ പെർഫ്യൂം സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞാലും എനിക്കിതുവരെ ഈ പെർഫ്യൂം സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല. പല സ്ഥലങ്ങളിൽ പല പെർഫോമൻസ്, പല മൂഡൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന വല്ലാത്ത ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പെർഫ്യൂമായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് പെർഫ്യൂം റിവ്യൂ അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ഞാൻ അത്രയും പെർഫ്യൂമുകളൊന്നും സ്മെല്ല് ചെയ്തിട്ടുമില്ല, യൂസ് ചെയ്തിട്ടില്ല. അപ്പം എൻ്റെ ഒരു മിതമായ അറിവിൽ എനിക്ക് ഇങ്ങനെയാണ് ഈ പെർഫ്യൂം ഫീൽ ചെയ്തത്. വ്യത്യസ്തങ്ങളായ വഴികളിലൂടെ ഒരു ഭ്രാന്തനെ പോലെ അലയാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ പെർഫ്യൂം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതല്ല, നോർമലായിട്ടുള്ള ആളുകൾ ഈ വഴിക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. കുവൈറ്റ് ദിനാർ 12.5 KD ആണ്. അത്യാവശ്യം പ്രൈസുള്ളൊരു പെർഫ്യൂമാണ്. പക്ഷെ ജ്യൂസ് നല്ല ക്വാളിറ്റിയാണ്. പാക്കിങ്, ബോട്ടിൽ പ്രസൻറ്റേഷൻ എല്ലാം 10-ൽ 10 ആണ്. പക്ഷെ സ്മെല്ല് മാത്രം ഒരു പിടിതരാത്ത സ്മെല്ല്. എൻ്റെ മാത്രം പേഴ്സണൽ അഭിപ്രായമാണ്. ചിലപ്പോൾ നിങ്ങൾ അത് യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ മറ്റൊരു അഭിപ്രായമായിരിക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ട് വാങ്ങുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.